നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തിന് പിന്നിൽ ഇടതു മുന്നണിയിൽ പൊട്ടിത്തെറിയുണ്ടാകുകയാണ്. CPM-നെതിരെ LDF-ലെ ഘടകകക്ഷിയായ RJD നേതാവ് MV Shreyams Kumar ഇപ്പോൾ പരസ്യമായി രംഗത്തെത്തിയിട്ടുണ്ട്. LDF-ലേക്ക് ക്ഷണിച്ചിട്ടാണ് വന്നതെന്നും കടുത്ത അവഗണനയാണ് എന്നിട്ട് താൻ നേരിടുന്നതെന്നും MV Shreyams Kumar പറയുന്നു. രാജ്യസഭാ സീറ്റുമായി വന്നിട്ട് പോലും കാര്യമായിട്ടുള്ള പരിഗണന LDF-ൽ നിന്ന് ലഭിച്ചിട്ടില്ല. 2024 രാജ്യസഭാ സീറ്റ് RJDക്ക് തരേണ്ട മാന്യത LDF കാണിക്കണമായിരുന്നു. അത് അവർ കാണിച്ചില്ല എന്നാണ് അദ്ദേഹത്തിന്റെ പരിഭവം. 2018 ഞങ്ങൾ ഇടത് മുന്നണിയിലേക്ക് എത്തുന്നത്. അടുത്ത വർഷം ഞങ്ങളുടെ സീറ്റ് CPIക്ക് നൽകി വിട്ടുവീഴ്ച ചെയ്തു. എന്നാൽ പിന്നീട് ഒരു പരിഗണനയും അതിന്റെ പേരിൽ ലഭിച്ചിട്ടില്ല. ഈ വർഷം സീറ്റ് തിരികെ നൽകാൻ CPI തയ്യാറാകണം എന്നതായിരുന്നു ആവശ്യം. പക്ഷെ അതും ഉണ്ടായില്ല. മുന്നണിയിലേക്ക് ക്ഷണിച്ചിട്ട് തന്നെയാണ് വന്നത്. എന്നാൽ ക്ഷണം ലഭിക്കുന്ന സമയത്തുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ പ്രാവർത്തികമല്ല എന്നതാണ് യാഥാർത്ഥ്യം. സംസ്ഥാനത്ത് RJDക്ക് മന്ത്രി പദവി വേണം എന്നാണ് ശ്രേയാംസ് കുമാർ ഇപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ലോക്സഭാ സീറ്റിന്റെ കാര്യം 2024 പരിഗണിക്കാമെന്ന പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും 2019 ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്നിട്ടും 2024 അത് പരിഗണിച്ചില്ല. അതിൽ നിരാശയുണ്ടെന്നും തെരഞ്ഞെടുപ്പിൽ ശക്തമായി പ്രവർത്തിച്ചുവെന്നും തുടക്കം മുതൽ സംസ്ഥാന മന്ത്രിസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും പക്ഷേ RJDയെ മാത്രം പരിഗണിച്ചില്ല എന്നും JDSനുള്ള പരിഗണന പോലും തങ്ങൾക്ക് നൽകിയിട്ടില്ല എന്നും RJD മുന്നണിയിലെ നാലാമത്തെ കക്ഷിയാണെന്നും രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിൽ ചർച്ച പോലും ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നു. മുന്നണിയിൽ 11ാമത്തെ പാർട്ടിയായി മാത്രമേ പരിഗണിക്കുന്നുള്ളൂ. പാർട്ടി പ്രവർത്തകർ കടുത്ത അതൃപ്തിയിലാണ്. LDF ഈ അവഗണന അവസാനിപ്പിക്കണമെന്നും MV Shreyams Kumar പറയുന്നു. അതേസമയം തെറ്റുതിരുത്തി മുന്നോട്ട് പോകണമെന്നാണ് കഴിഞ്ഞ ദിവസം P Jayarajan ഉൾപ്പെടെയുള്ളവർ ഇടത് മുന്നണികൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് മാത്രമാണ് ലഭിച്ചതെങ്കിലും നിയമസഭയിൽ നല്ല ഭൂരിപക്ഷം നേടി അധികാരം നിലനിർത്തിയത് ആ ഒരു പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണമെന്നായിരുന്നു അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്നും പാഠം ഉൾക്കൊള്ളണം, ചരിത്രത്തെ ശരിയായി വിലയിരുത്തേണ്ടതുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകാനുള്ള ഊർജം സംഭരിക്കണം. 2019 പൊതു തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് മാത്രമാണ് ഇടതുപക്ഷത്തിന് കിട്ടിയിരിക്കുന്നത്. പക്ഷെ 2 വർഷത്തിനു ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അസംബ്ലിയിൽ 2016-നേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടാനായിരുന്നു. നാം ഇതുവരെ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ശക്തമായ നയങ്ങളും സമീപനങ്ങളും ഇനിയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ തെറ്റിതിരുത്തി പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ട്. അത് കൃത്യമായി പരിശോധിച്ച് അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് പറയുന്നത്. എന്നാൽ ഇത്തരത്തിലെല്ലാം പലരും പ്രതികരിക്കുന്നുണ്ടെങ്കിലും വിമർശനങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും തെറ്റുകൾ തിരുത്താൻ താൻ തയ്യാറല്ല എന്നുള്ള ധാർഷ്ട്യത്തിലാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ചില നേതാക്കന്മാർ. അവരെല്ലാം ഈ നിലപാടിലാണ് തുടരുന്നത് എങ്കിൽ അത്ര കാലത്തോളം പാർട്ടി അതിന്റെ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാകും ചെയ്യുക എന്നതാണ് നിലവിലത്തെ വിലയിരുത്തൽ.